ഇരിക്കൂർ ഉപജില്ലയിലെ പ്രൈമറി സ്കൂളുകളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്കും അധ്യാപകർക്കും ഓഫീസ് ജീവനക്കാർക്കും ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. ആചാര്യദേവോ ഭവ എന്ന പേരിലാണ് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. AEO PK Girish Mohan ഉദ്ഘാടനം ചെയ്തു. HM forum convener Sojan George അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ senior superintendent Reena P Madhu, HM forum vice president KP Venugopalan, DIET faculty അംഗം സന്തോഷ് കുമാർ, BPC TVO Sunilkumar, NJ Thomas, Aravind Shaji, TP Nisha, KU Benny, V Vatsala, KV Manoharan, HM forum treasurer MV Narayanan തുടങ്ങിയവർ സംസാരിച്ചു. 11 പ്രധാന അധ്യാപകർക്കും 17 അധ്യാപകർക്കും 2 ഓഫീസ് ജീവനക്കാർക്കുമാണ് യാത്രയയപ്പ് നൽകിയത്.
കഴിഞ്ഞ വർഷം സംസ്ഥാനം വിട്ട് ഒരു പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിച്ചത്. ഇത്തവണ ഈ ഒരു സമീപ പ്രദേശത്ത് എല്ലാവരും കൂടി കൂടിയിരുന്ന് ഔപചാരികമായിട്ട് ഇവരെ യാത്രയയക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഉപജില്ലയിൽ വളരെ മികച്ച നിലയിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസേതര പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞ ഒരു വർഷം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. യാത്രയയപ്പ് എന്ന് പറയുന്നത് വർഷത്തിൻ്റെ അവസാനത്തിലാണ്. ഈ സമയത്ത് ഒരു കണക്കെടുപ്പ് കൂടി നമ്മൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. നമ്മൾ തുടക്കം തൊട്ട് നടത്തിയ ഒരുപാട് പ്രവർത്തനങ്ങൾ വളരെ വിജയകരമായിട്ട് ഉപജില്ലാ തലത്തിൽ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചു.
നമ്മുടെ ഈ അധ്യയന വർഷത്തിലെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ഭംഗിയായി സമാപിച്ചു. മേളകളൊക്കെ ഏറ്റവും മനോഹരമായി നമുക്ക് നടത്താൻ സാധിച്ചു. നമ്മുടെ വിദ്യാലയ പ്രവർത്തനങ്ങളിൽ കണ്ണൂർ ജില്ലയ്ക്ക് മാതൃകയാകുന്ന രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ജില്ലാതല മികവ് മത്സരങ്ങളിലൊക്കെ നമ്മുടെ ഉപജില്ലയിലെ സ്കൂളുകൾ നല്ല മുന്നേറ്റം നടത്തി ഒന്നാം സ്ഥാനമൊക്കെ കരസ്ഥമാക്കി നമ്മൾ കണ്ടു. അവരെയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. MLA നടത്തിയ ദിശാദർശൻ പ്രോഗ്രാമിലും നമ്മുടെ സ്കൂളുകൾ മുന്നിട്ട് നിന്നു. 2 ഒന്നാം സ്ഥാനവും ഒരു മൂന്നാം സ്ഥാനവും നമ്മുടെ സബ് ജില്ല നേടി എന്നത് നമുക്ക് ഏറെ അഭിമാനകരമാണ്. ഇത്തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ഗിരീഷ് മോഹൻ സാറിന് എല്ലാവരുടെയും പേരിലുള്ള നന്ദിയും അഭിനന്ദനങ്ങളും ഈ സമയത്ത് അറിയിക്കുകയാണ്.